ആ നോക്കി. നീ എത്ര പോസിലാണ് കാണിച്ചത്, കൊണ്ട് തിരിഞ്ഞ് കാണിച്ചു മാറപ്പ്. അതിനെ തലേ മാറി കിട്ടുന്നില്ലല്ലോടാ. എൻ്റെ ഫ്രണ്ട് ഫ്രണ്ടടെ അവൻ നമ്മളെ ടർക്കിയിലെടുക്കുന്ന ഹലോ അവൻ പോകാനില്ല.
ഈ ചേട്ടൻ പണി നമ്മുടെ ടർക്കിയുടെ പേരെന്തുവാ? ടർക്കിയുടെ പേരെന്ത്? ടർക്കിയുടെ പേരെന്ത്? പറ. എന്താ ടർക്കിയുടെ പേര്? നീ കരയില്ല, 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 കരയില്ല.
അതുകൊണ്ട് ആ വരുന്നതാണ് Goose.
ഉം.
ഓ, ഇത് ഇവിടുത്തെ ടർക്കിയാ കണ്ടോ, നമ്മളെ കണ്ടിട്ട് അത് ഇങ്ങനെ വരുന്നുണ്ടോ.
അവനറിയാം നീ എന്ത് അത് കാര്യം ഉണ്ടായിരുന്നടാ. മറ്റേ അതിൻ്റെ കാര്യം ഉണ്ടായിരുന്നു.
ആ
ആ വരച്ച് മേളിൽ ഇങ്ങനെ നമ്മൾ തുറക്കാൻ ഇങ്ങനെ ഇതിട്ടുണ്ടായിരുന്നു. മൂന്ന് ഇങ്ങനെ എടുത്തിട്ട് അത്
മൂന്ന് എടുത്തിട്ടുണ്ട്.
മനുഷ്യനാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇരുന്നു. ക്യാമറ അവിടെ ഇരിപ്പുണ്ട്. ആ ക്യാമറ തിരിച്ച് ഞാൻ അങ്ങോട്ട്
നമ്മളിപ്പോൾ ഉള്ളത് പത്തനംതിട്ട തിരുവല്ലയിലുള്ള ഒരു അജേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ കോഴി ഫാമിലാണ്. ഇവിടെ ഒരുപാട് ടർക്കികളും നമ്മുടെ നാടൻ കോഴികളുമാണ് ഇവിടെ ഉള്ളത് മെയിനായിട്ട്.
പത്ത് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച വന്നാലും പത്ത് ട്യൂഷനോട് തന്നെ ഈ പിള്ളേരുടെ പത്ത് രണ്ടെണ്ണം ഇവിടെ വന്നു.
ഇവിടെ വന്നിട്ട്
ഇവിടെ വന്ന് നമുക്കെല്ലാം കമ്പം വെച്ചിട്ടില്ല.
ആ കാണുന്നതെല്ലാം ടർക്കിയുടെ കുഞ്ഞുങ്ങളാണ്. ടർക്കിയുടെ കുഞ്ഞും ഒരു കരിങ്കോഴി കുഞ്ഞുമാണ് ഇതിനകത്തുള്ളത്. ഇവിടെ അത്യാവശ്യം സ്പേസ് സെറ്റാക്കിയിട്ടാണ് പുള്ളി ഇവിടെ ചെയ്തിട്ടുള്ളത്. താഴെ നമുക്ക് ഇതിന് കൂടുണ്ടായിരുന്നു. താഴെയെല്ലാം ടർക്കികൾ കയറും. മണ്ടയ്ക്ക് കണ്ട വലിയ കോഴികളുടെ ഇത്, ഇപ്പുറത്തെ സൈഡിൽ കുഞ്ഞുങ്ങൾ. പിന്നെ ഇവിടെ Goose, ഗൂസുകളൊക്കെ ഇവിടെ താഴെയാണ് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഇതിൽ ഈ കാണുന്നത്.